ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ അമ്മൂസിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ അവളെ ഉച്ചയായപ്പോൾ കൊണ്ടാക്കി, തിങ്കളാഴ്ച ഉച്ചയായപ്പോൾ കൊണ്ടാക്കി കുറച്ച് നേരം അംഗനവാടിയിലൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ 10 മിനിറ്റ് ആയപ്പോഴേക്കും അംഗനവാടിയിലെ ടീച്ചർ നമ്മളെ വിളിച്ചു, ഓടി വായോ അമ്മൂസ് ഭയങ്കര കരച്ചിലാണ്, വേഗം വന്ന് കൊണ്ടുപോക്കുമെന്ന്. പിന്നെ ടീച്ചർ പറഞ്ഞു, ഇപ്പോൾ ഉച്ചയല്ലേ, എല്ലാവരും കിടക്കണല്ലേ, നാളെ തുടങ്ങി രാവിലെ തുടങ്ങി കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കൊണ്ടുപോകാൻ പോണേ കേട്ടോ അമ്മൂസിനെ ഇന്ന്. അപ്പോൾ അവിടെ അംഗനവാടിയിൽ മുട്ട, പാല്, കുറുക്ക്, കഞ്ഞി അതൊക്കെയാണ് ഫുഡെന്ന് പറഞ്ഞത്. അമ്മൂസ് കുറുക്ക് കഴിക്കില്ല. പിന്നെ കഞ്ഞി നമ്മൾ കൊടുക്കുന്ന ചില രീതിയിൽ കൊടുക്കുമ്പോൾ മാത്രം അവൾ കഞ്ഞി കുടിക്കുള്ളൂ, പാല് കുടിക്കില്ല. അപ്പോൾ അംഗനവാടിയിലെ മിക്ക ഫുഡുകളും കഴിക്കില്ല അത് ഞാൻ പറയാം. അപ്പോൾ എന്നാൽ അവൾക്ക് എന്തെങ്കിലും snackes കൊടുത്തു വിട്. പിന്നെ ഓരോ കുട്ടികളും കഴിക്കണ കാണുമ്പോൾ പിന്നെ പയ്യെ പയ്യെ അവൾ ആ ഒരു ഭക്ഷണം കഴിച്ച് തുടങ്ങും എന്ന് പറയും. അപ്പം ഞാൻ രാവിലെ തന്നെ എനിക്ക് ഇപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു സന്തോഷമോ സങ്കടമോ, ഇനി രാവിലെ തുടങ്ങി അമ്മൂസ് ഉണ്ടാവില്ലല്ലോ എന്നുള്ളൊരു സങ്കടമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇന്ന് അമ്മൂസ് ടേസ്റ്റ് ചെയ്ത് നോക്കാത്ത ഒരു ഫുഡാണ് അമ്മൂസിന് ഇന്ന് ഞാൻ ടിഫിൻ ബോക്സിൽ കൊടുത്തുവിടാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ ഞാനതിനൊരു പ്രിപ്പയർഡ് ആയിട്ടുണ്ടായിരുന്നില്ല, അമ്മൂസിന് ഇന്ന് എന്ത് കൊടുത്തു വിടും എന്നുള്ളതിൽ ഞാൻ ഇന്നലെ ഒന്നും വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഫോണിൽ നോക്കിയപ്പോൾ ഇങ്ങനെ രണ്ട് സാധനങ്ങൾ കൊണ്ടൊരു snackes ഉണ്ടാക്കാമെന്ന് ഞാൻ കണ്ടു വീഡിയോയിൽ ഗൂഗിളിൽ. അപ്പോൾ ആ ഒരു snackes ഉണ്ടാക്കാൻ പോവാണ്. പകുതി സവാളയും ഒരു മുട്ടയും ഒരു കുഞ്ഞു ഉരുളൻകിഴങ്ങും കൊണ്ടാണ് നമ്മൾ ഈ ഒരു recipy ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം അമ്മൂസിനുള്ള snackes ഉണ്ടാക്കാം. ഓക്കെ,
അപ്പം ഞാൻ എന്താ നമ്മളുടെ ഉരുളൻകിഴങ്ങിൻ്റെ തൊലിയൊക്കെ അങ്ങ് കളയാണ്ട്. അപ്പോൾ ഒരു ഉരുളൻകിഴങ്ങ് മതി, അമ്മൂസ് അങ്ങനെ അധികം കഴിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല. പിന്നെ ഞാനിത്തിരി കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്. പിന്നെ എരിവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വലിയ ആൾക്കാർക്കും കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. ചെറിയ രീതിയിൽ ചോപ്പ് ചെയ്തെടുക്കണം നമ്മളുടെ ഉരുളൻകിഴങ്ങ്. വലിയ വലിയ കഷ്ണങ്ങളാക്കി എടുക്കുമ്പോൾ അത് വെന്ത് വരാനും ഒക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് നല്ല ചെറിയ രീതിയിൽ ഇതേമാതിരി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിന് നമുക്കിതിൽ വേണമെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ പുരട്ടി വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ആ പകുതി സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു സോസ് പാനിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചെറുത് എടുത്തതെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചട്ടി ഉണ്ടെങ്കിൽ അതിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നമുക്ക് നല്ലൊരു റൗണ്ട് ഷേപ്പ് കിട്ടും നമ്മൾ ഉണ്ടാക്കുന്ന സ്നാക്സിന്. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈ നേരത്തെ കുറച്ച് ഉപ്പും കൂടി ഇട്ടാൽ സവാള പെട്ടെന്ന് ഒന്ന് എന്താണ് ബ്രൗൺ കളറായി കിട്ടും. അപ്പോൾ നമ്മുടെ സവാള പയ്യെ ഒന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങും കൂടി നമുക്ക് ഇതിൻ്റെ മീതേക്ക് അങ്ങ് തൂവാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഉരുളൻകിഴങ്ങ് വേഗം വേകുമല്ലോ.
അപ്പോൾ നമ്മൾ ഉരുളൻകിഴങ്ങ് വേകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൂട്ടി വെച്ചിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. മൂടി വെച്ച് തീ കുറച്ചിട്ട് ഇത് പയ്യെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അധികം പാടുണ്ടാവില്ല. നമ്മൾ മുട്ടയും കൂടി പൊട്ടിച്ചിട്ട് കഴിയുമ്പോൾ അധികം നേരം അടുപ്പിൽ വെക്കേണ്ടി വരില്ല ഇങ്ങനെ നമ്മൾ ഉരുളൻകിഴങ്ങ് വേവിച്ചെടുക്കുമ്പോൾ. അപ്പോൾ നമ്മളുടെ ഒരു 2-3 മിനിറ്റ് മതി ഇങ്ങനത്തെ ഉരുളൻകിഴങ്ങ് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ അത്ര നൈസായിട്ടാണല്ലോ ചോപ്പ് ചെയ്തെടുത്തേക്കുന്നത്. ഉരുളൻകിഴങ്ങ് വെന്തിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യേണ്ട, ഈ ചട്ടി നേരെ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ, തീ കുറച്ച് വെച്ചിട്ട്. അപ്പോൾ നമ്മളുടെ മറ്റേ ഒരു മുട്ട ബാക്കി ഉണ്ടായിരുന്നത് നമ്മളെടുത്ത് പൊട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഉപ്പുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടി തൂവാം. അമ്മൂസിന് മാത്രമായതുകൊണ്ട് തന്നെ ഇത്തിരി ഗരം മസാല മാത്രം ചേർക്കുന്നുള്ളൂ കേട്ടോ. വലിയ ആൾക്കാർക്ക് വേണം എന്നുണ്ടെങ്കിൽ മുളക് പൊടിയും പച്ചമുളകും ഒക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അമ്മൂസ് ഈ പച്ചമുളകും മുളകും ഒക്കെ ചേർത്താലൊന്നും അമ്മൂസ് കഴിക്കില്ല, അതുകൊണ്ടാണ് ഗരം മസാല ചേർത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഉരുളൻകിഴങ്ങ് ആയതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ കട്ടപിടുത്തം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റിയെടുത്തിട്ട് നമ്മളുടെ ആ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയുടെ ആ ഒരു മിശ്രിതം നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തീ നല്ല രീതിയിൽ കുറച്ച് വെക്കണം. തീ അധികം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സത്യം പറഞ്ഞാൽ ഓംലേറ്റ് ചെയ്യുന്ന മാതിരി ചെയ്തെടുക്കാം എന്നുള്ളതാണ് എൻ്റെ പ്ലാന്. അപ്പോൾ മൊരിഞ്ഞ് വരും. തീ കൂട്ടി വെച്ചാൽ അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് അങ്ങനെ വരരുത്, കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് നല്ല രീതിയിൽ ഷേപ്പാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല റൗണ്ടാക്കി എടുക്കാം. അപ്പോൾ കുഞ്ഞു ചട്ടി എടുത്ത കാര്യം അതാണ്. അപ്പോൾ എനിക്ക് ആ ചട്ടിയുടെ അതേ ഷേപ്പിൽ തന്നെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുഞ്ഞു ചട്ടി എടുത്തത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി പയ്യെ നമുക്കൊന്ന് മൂടി വെച്ച് ഈ ഒരു മുട്ടേനെ വേവിച്ചെടുക്കാം. അത് ഉരുളൻകിഴങ്ങ് വെന്ത ഉരുളൻകിഴങ്ങായതുകൊണ്ട് നമുക്ക് ടെൻഷനില്ല. അല്ലാണ്ട് ഡയറക്റ്റ് മുട്ടയിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാൻ നിന്നാൽ അത് ഭയങ്കര ടാസ്ക് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു മുട്ട വറുത്തെടുക്കുന്ന ഒരു സ്പീഡിൽ തന്നെ നമുക്ക് ഈ സ്നാക്സും കൂടി റെഡിയാക്കി എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ തീ കുറച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് മാത്രം മതി കേട്ടോ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ. സൈഡൊക്കെ ഒന്ന് പയ്യെ പയ്യെ ഒന്ന് വിടിയിച്ചെടുത്തിട്ട് നമുക്ക് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ മുട്ട മറിച്ചിടുമ്പോൾ കീറി പറഞ്ഞൊക്കെ പോകും നമ്മൾക്ക്. അപ്പോൾ ഇതിങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് പയ്യെ മൂടി വെച്ചെടുക്കാം. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനത് ചട്ടിയിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതാ സർവിങ് പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി പയ്യെ ഒന്ന് കട്ട് ചെയ്തിട്ട് അമ്മൂസ് കഴിക്കോ ഇല്ലേന്നൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ അമ്മൂസ് എണീറ്റ് വന്നിരുന്നിട്ടുള്ളൂ കേട്ടോ അവിടെ. അപ്പോൾ ചേട്ടായി ഇന്ന് പോയിട്ടില്ല പണിക്ക്, അമ്മൂസിനെ കൊണ്ടുവരുന്ന ആദ്യത്തെ ദിവസമല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മുടെ സ്നാക്സ് ഇരിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്.
അല്ലേ? അല്ലേ അമ്മൂസേ? പുതിയ ബാഗൊക്കെ കിട്ടിയപ്പോ അമ്മൂസ അതൊക്കെ തുറന്നു നോക്കണം, അതില് വല്ലതൊക്കെയുണ്ട് അല്ലേ? എല്ലാ സിപ്പും തുറന്ന് തുറന്ന് പോണേ.
ഇന്നലെ 12 മണിയൊക്കെ ആയപ്പോ കൊണ്ടാക്കാനായിട്ട് പോയി. 3 മണിയാകുമ്പോ തിരിച്ച് കൊണ്ടുവരാന്ന് വിചാരിച്ച്. പക്ഷെ അവിടെ ചെന്നപ്പോ പിള്ളേര് കഞ്ഞിയൊക്കെ കുടിച്ച് റെസ്റ്റ് എടുക്കണായിരുന്നു.
ഭയങ്കര ഉറങ്ങാനുള്ള സമയം
അമ്മൂസ് അവിടെ ചെന്ന് പിള്ളേരൊക്കെ കൂടെ കിടന്ന് ഞങ്ങക്ക് ടാറ്റയൊക്കെ തന്ന് ഞങ്ങള് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങള് അവിടെ നിന്ന് ഇറങ്ങിയ ഒരു 3 മിനിറ്റ് ആയപ്പോ ടീച്ചർ വിളിച്ച്, ഓടി വായോ,
പൊക്കോന്നൊക്കെ പറഞ്ഞു നട കുട്ടി കരയുന്നേ,
നിങ്ങളെ മോളെടുത്തോണ്ടും പോയിക്കോ.
പോയിക്കോ, നാളെ കൊണ്ടുവന്നാ മതി.
അങ്ങനെയാണ് ഇന്ന് രാവിലെ എണീപ്പിച്ച് ഞാൻ. കാരണം എന്താ വെച്ചാല് ഉറങ്ങാൻ നേരത്തെ അങ്ങ് ഉറങ്ങുകയാണെങ്കിൽ പിള്ളേരോട് അങ്ങ് കിടന്ന് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ അമ്മ 10 മണിയായാലും തോന്നുമ്പോ എണീച്ചോട്ടെ എന്ന് വിചാരിച്ച്.
സുന്ദരിയായ.
ജ്യോതിരെ പണി അത്രയും നടക്കൂല ആ സമയം കൊണ്ട്.
ഇന്നിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അമ്മൂസിന് കൊടുത്ത്, ചോറും വെച്ച് കറി, പിന്നെ വന്നിട്ട് വേണം വെക്കാൻ. അപ്പൊ അമ്മൂസിനെ ഞാൻ യാത്രയാക്കി. അമ്മൂസ് ഇങ്ങനെ ഇവിടെ കിടക്കണേ കേട്ടോ, ഫോണും കണ്ടോണ്ട്. അമ്മൂസേ ഡാ, എവിടെ എവിടെ? ദേ. ഓച്ചോ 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 ഓച്ചോ. അപ്പൊ നമുക്ക് അമ്മൂസിനെ പറഞ്ഞുവിടാം. ടാറ്റാ. ആള് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്.
ഒരു കവറിലാക്കി ഇടേണ്ടതാണ്.
ഏ അണ്ടാ അപ്പൊ എന്റെ കയ്യിലിരുന്നോണ്ടാണ് കരഞ്ഞത്.
ഒരു കവറിൽ.
ബാഗും തൂക്കി പോണേണാ? സൂക്ഷിച്ചിറങ്ങ് സൂക്ഷിച്ചിറങ്ങ്. വാട്ടർ ബോട്ടിലുണ്ട് ബാഗില്. ബാ തോളത്തിലാ മൂസേ, ബാഗ് തോളത്തില്. ടാറ്റാണ് അമ്മച്ചിക്ക്, തോളത്തില്. അപ്പുറത്ത് തോളത്തൂടെ ചെയ്യാം. ടാറ്റാ. ആ ഇറങ്ങി. ഓ വാട്ടർ ബോട്ടിലിന്റെ വെയിറ്റ് കാരണം അമ്മൂസ് പുറകോട്ട് പോണ്. ഏ എന്ത് പറ്റി? എന്താണ് ഇറങ്ങാൻ പറ്റണില്ലടാ, ബാഗിന് വെയിറ്റ് ഉള്ളതുകൊണ്ട് പുള്ളക്ക് ഇറങ്ങാൻ പറ്റണം. ചെരുപ്പിട്ടേണ്, അതിപ്പോ അവൾക്ക് ആയാലും ഇന്ന് തന്നെ.
ടാറ്റാ. എടാ, ഇങ്ങോട്ട് നോക്കി ടാറ്റ താടാ. അമ്മൂഷേ, ഇച്ചിരി കുശുമ്പുണ്ടോ ഓടക്കടാ ഞങ്ങൾക്ക്. ടാറ്റാ. പോയിട്ട് വാ, പോയിട്ട് വാട്ടാ.
മറ്റേ ഫോൺ എടുക്കുന്നു.
വൈകുന്നേരം കാണാട്ടാ പൊന്നാ.
നീ നോക്കോ, ഞാൻ എടുത്തിട്ടുണ്ട്.
പൊന്നാ വക്കാണ് അങ്കഞ്ഞാടി പടങ്ങിണ്ട് വക്കാണ്. ആ ആടോടമ്മാമ. ഏയ് പുള്ളനെ അങ്കനവാടി കൊണ്ട് വിടാണ്ട് നീ എവിടെ പോയടാ? ആ ആ ആ അതോടെ വന്നേ. ആ പോട്ടെ പോട്ടെ. ആ ടാറ്റ ടാറ്റ.
അപ്പം അങ്ങനെ നമ്മൾ അമ്മൂസിനെ അംഗനവാടിയിലൊക്കെ കൊണ്ടാക്കി. അപ്പം ഞാൻ ആദ്യം അമ്മൂസിനെ ഈ ഉടുപ്പിടിക്കാന്നാണ് വിചാരിച്ചത്. അപ്പം അവൾക്ക് ഇങ്ങനെ എന്താണ് നെറ്റിൻ്റെ ഡ്രസ്സുകളൊന്നും ഇടാനായിട്ട് അവൾക്ക് ഭയങ്കര വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പം ഇത്ര ഒരു ബനിയാൻ മോഡലുള്ള ഡ്രസ്സുകളാണ് ആളെ ഇനി അംഗനവാടിയിൽ പോകുമ്പോൾ ഇടിക്കാനായിട്ടുള്ളത്. പിന്നെ അങ്ങനത്തെ 2-3 ജോഡി ഡ്രസ്സൊക്കെ വാങ്ങണം. നെറ്റിൻ്റെ ഡ്രസ്സുകളാണ് അവൾക്ക് കൂടുതലുള്ളത്. അപ്പോൾ കാണാൻ ചെറുപ്പത്തിലൊക്കെ അത് ഇടുമ്പോൾ കാണാൻ നല്ല രസമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് നമ്മളങ്ങനെ വാങ്ങിച്ചതാണ്. പക്ഷെ ഇപ്പം അത് ആളങ്ങനെ ഇടുന്നില്ല. അതുകൊണ്ടേ ഇരിക്കണം കുഞ്ഞു വാവ അമ്മൂസ്. എവിടെ എവിടെ അമ്മൂസ് എവിടെ? അപ്പം അമ്മൂസിനെ അംഗനവാടിയിലൊക്കെ പറഞ്ഞു വിട്ട് ഇനി ഞാനിവിടെ ഒറ്റക്കായി. ഇനി നമ്മൾക്ക് അടുത്ത സ്റ്റെപ്പ് വെക്കലാണ്. ഒരാഴ്ചക്കുള്ളിൽ PSC പഠിക്കാനായിട്ട് ഉള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പം ഇനി പഠിത്തമാണ്. അമ്മൂസിനെ അംഗനവാടിയിൽ പറഞ്ഞു വിട്ടിട്ട് പിന്നെ PSC പഠിക്കാൻ പോവും. പഠിത്തം കഴിഞ്ഞ് വന്ന വഴി അമ്മൂസിനെയും കൊണ്ട് ഇങ്ങ് വരും. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കോ ഇല്ലയെന്നൊന്നും അറിഞ്ഞൂടാ. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.